പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി നിങ്ങളോട് പറയേണ്ടി വരുമെന്നുള്ള യാതൊരു ചിന്തയുമില്ലാതെ കിടന്നുറങ്ങിയിരുന്ന ഞാനാണ്. ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയിരുന്നു. ഇന്ന് രാവിലെ 5 മണിയായപ്പോൾ advocate Joy Vettikkan, advocate Prinson Philip, Joseph Abraham എന്നീ 3 പേരെന്നെ വിളിച്ചേൽപ്പിക്കുന്നു. എന്താണെന്നറിയാതെ ഞാൻ വേഗം ചെന്നു, പല്ല് പോലും തേക്കാതെ കണ്ടപ്പോൾ അവരെന്നോട് പറയുകയാണ്, തലശ്ശേരി മെത്രാപോലീത്തായും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപോലീത്തായുടെ വികാരിയുമായ ജോസഫ് പാംപ്ലാനി എന്ന അതിഭീകരന്റെ, അതിക്രൂരന്റെ കുറ്റകൃത്യങ്ങളുടെ ഒരു കഥ. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പാംപ്ലാനിയുടെ തലശ്ശേരിയിലെ ഭിത്തിയിൽ മാർപ്പാപ്പായെ ധിക്കരിക്കുന്ന തീവ്രവാദി ഗുണ്ടാ തലവൻ ജോസഫ് പാംപ്ലാനിയെ സഭയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള പോസ്റ്റർ ഒട്ടിച്ചതിന്റെ പേരിൽ ഒരു കേസ് അവിടെ എടുത്തിരുന്നു. പത്രത്തിൽ വരികയും ചെയ്തു. മനോരമയിലൊക്കെ വലിയ വെണ്ടയ്ക്കായിൽ വന്നു, എറണാകുളം എഡീഷനിലൊക്കെ നമ്മളത് വായിക്കുകയും ചെയ്തു. അവിടെ പോസ്റ്റർ ഒട്ടിച്ചു എന്നുള്ളത് ശരിയാണ്. ഇന്നലെ വൈകിട്ട് ആ പോസ്റ്റർ ഒട്ടിച്ചു എന്ന് ഇവന്മാരവകാശപ്പെടുന്ന വിൽസൺ വടക്കഞ്ചേരിയെ വൈകിട്ട് 7 മണിക്ക് സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയ്ക്ക് നടക്കുന്ന സമരത്തിൽ പങ്കെടുത്തതിന് ശേഷം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് ചെന്നപ്പം തലശ്ശേരിയിൽ നിന്നുള്ള ഒരു SIയുടെ നേതൃത്വത്തിൽ 14 അംഗ സംഘം കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം പള്ളിപ്പുറം എന്ന സ്ഥലത്ത് പോയി, ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറം എന്ന സ്ഥലത്ത് പോയി ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ജോസഫ് അമ്പലത്തിങ്കലിനെയും കസ്റ്റഡിയിലെടുത്തു. അപ്പോഴേക്കും നമ്മൾ വിവരം അറിയുന്നു, നമ്മൾ അന്വേഷിക്കുന്നു, എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. അവരെ വക്കീലന്മാർ, ഞാൻ ഉറങ്ങുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അവരിതെല്ലാം രാത്രി 11 മണിക്കാണ് അറിയുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് കുര്യാക്കോസ് പുറത്ത് എവിടെയായിരുന്നു. ഇന്നലെ അയാൾക്ക് ഒരു കേസ് വന്നോട്ടായിരുന്നു, വേറെ അയാളുടെ സിവിൽ കേസ്. ഇപ്പോൾ കോട്ടയത്ത് വന്നോ വന്നില്ലേ എന്ന് അറിയത്തില്ലായിരുന്നു. അയാളുടെ വീട്ടില് വൈക്കത്തു നിന്നുള്ള പോലീസുകാരെ കൂട്ടിപ്പോയി അയാളുടെ വീട് ചവിട്ടിപ്പൊളിച്ചിരിക്കുന്നു. ഏകദേശം 1 ലക്ഷം രൂപ വരുന്ന വീടും വീട് സാമഗ്രികളും നശിപ്പിച്ചു. അയാളെ കിട്ടിയില്ല. അപ്പോഴേക്കും നമ്മുടെ ആൾക്കാർ പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിൽസനെയും ഈ ജോസഫ് അമ്പലത്തിങ്ങളെ കൊണ്ടുവന്നു. അങ്ങനെ മറിഞ്ഞപ്പം ബെയിലബിൾ ഒഫൻസിന്, രണ്ട് ബെയിലബിൾ ഒഫൻസ് ആണെന്ന് നിങ്ങൾ ധരിക്കണം. ബെയിലബിൾ പറഞ്ഞാൽ അത് കക്ഷിയുടെ അധികാരമാണ്, അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അതോ അവിടെ നിൽക്കട്ടെ. 7 കൊല്ലത്തിൽ ശിക്ഷിക്കാവുന്ന കേസുകളിൽ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അതും അവിടെ നിൽക്കട്ടെ. ഇത്രയും കാര്യങ്ങൾ ഈ പാംപ്ലാനി ചെയ്തു. എന്ത് അധികാരത്തിലായി ചെയ്തതെന്നറിയാവോ? സമൂഹത്തിലുള്ള സീറോ മലബാർ സഭയുടെ മെത്രാപോലീത്തായിക്കുള്ള അധികാരവും ക്ലൗട്ടും ഉപയോഗിച്ച്, അധികാരമെന്ന് പറയുന്നത് സാധാരണ അധികാരമല്ല. ഇവിടെ ബാക്കിയുള്ള 52 മെത്രാന്മാരുണ്ടല്ലോ, മേജർ ആർച്ച് ബിഷപ്പ് ഒഴിച്ച് കൂടെ, ഇവരെ കണ്ടുപിടിക്കണം. എന്താ അധപ്പതനമാ. 5/5/2025 ഇവിടെ വന്ന് ഒരു 50 പേരെ ബസ്സേ കയറ്റി എറണാകുളം നഗരം മുഴുവൻ ചുറ്റിച്ചു. വൈകിട്ട് ആ 7 മണി മുതൽ ഈ വിൽസൺ എന്ന് പറയുന്ന ആളെ പറ്റിച്ചപ്പോൾ രാവിലെ 1:30 മണിക്കാണ് വിടുന്നത്. ബസ് ഈ അവരുടെ വണ്ടിയെ കൊണ്ട് നടക്കുക. ദേഹോപദ്രവം ഏൽപ്പിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീട് അറിയാം. അതെന്തുവാട്ടെ. അങ്ങനെ എന്തും കാണിക്കാൻ കെൽപ്പുള്ള കഴിവുള്ള ജോസഫ് പാംപ്ലാനി എന്ന് പറഞ്ഞ മെത്രാപ്പോലീത്ത ഈ സീറോ മലബാർ സഭയിൽ വെച്ച് പൊറുപ്പിക്കണമോ മെത്രാപ്പോലീത്തയാക്കി നീക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കട്ടെ ഇവിടുത്തെ മെത്രാന്മാരും വിശ്വാസികളും. എന്താണ് ഞങ്ങൾ ചെയ്തത് കുറ്റം? ഈ പ്രതികൾ ചെയ്തു എന്ന് പറയുന്ന കുറ്റം വിമതന്മാർക്ക് വേണ്ടി മാത്രം ഒരു കാരണം ഈ സിനഡിലെ മെത്രാന്മാരൊന്നറിയണം. പെരുന്തോട്ടം പിതാവ് പറയുന്നതിന്റെ ബാക്കി പത്രങ്ങളാണ് ഈ പറയുന്നത്. ഈ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ അറിയണം എന്താണ് ഇയാൾ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്, കാണിച്ചു കൂട്ടുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത നശിപ്പിച്ച് നാറാണക്കല്ല് പിടിച്ചു. ഇവിടെ എന്ത് വിബോധിത്യങ്ങൾ നടത്തിയോ ഇയാൾ? ഇത് സമവായ മാർഗരേഖ, അതുകൊണ്ട് എന്നാ കാര്യം കുഴപ്പം? നടത്തിച്ചില്ലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അച്ഛന്മാരെ കൊണ്ട് നടത്തിച്ചിട്ടില്ല. ഇയാൾ ഏകീകൃത കുർബാന ഒരെണ്ണം ഞായറാഴ്ച ചെയ്താൽ സാധുവാന്ന് ഉത്തരവിട്ടു. എന്തുവാട്ടെ ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച് സാധുവാക്കി. ആ കുർബാന ഒരുത്തനെ കൊണ്ട് ചെല്ലിക്കാൻ ഇവർക്ക് സാധിച്ചോ? 200 അച്ഛന്മാർ പോലും ഇത് ചെല്ലുന്നില്ല. കാരണം ബാക്കിയുള്ള ഒരു ഭയന്നിരിക്കുവാണ്. ഈ 200 എന്ത് ചെയ്യാൻ മടിയില്ലാത്ത 10-60 അച്ഛന്മാരുണ്ട്. അതുകൂടാതെ 2021 ശേഷം ഒരു 50 എണ്ണത്തിനെ കൂടെ വേറെ യുവൻ സൃഷ്ടിച്ചിട്ടുണ്ട് അസുര വിത്തുക്കളെ. അസുര വിത്തുക്കൾ മാത്രമല്ല, എന്തും ചെയ്യാൻ മടിയില്ലാത്ത 50 എണ്ണം, 50 എണ്ണം ഒന്നും രണ്ടും അല്ല. ഇതാണ് ഗതി. സീറോ മലബാർ സഭയുടെ മെത്രാന്മാര് ഇതൊന്ന് കാണണം. 53 മെത്രാന്മാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്ന് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയില് ജനുവരി മാസത്തിൽ ഇവർ 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഉണ്ടായിരുന്നല്ലോ. ഇവരെ ധ്യാനിപ്പിച്ചത് ആരാണെന്നറിയാവോ? ജോസഫ് പാംപ്ലാനി എന്ന് പറഞ്ഞ ഇതുപോലെയുള്ള ഒരു കൊടും ക്രൂരനും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഏകാധിപതിയാണ്. സീറോ മലബാർ സഭയെ ഭരിക്കുന്നത് ഒരു ഏകാധിപതിയായപ്പോഴും ജോസഫ് പാംപ്ലാനി എന്ന മെത്രാപ്പോലീത്ത. നിങ്ങളൊന്ന് ആലോചിച്ചേ, സീറോ മലബാർ സഭയുടെ വിശ്വാസികൾ ആലോചിക്കുക, നിങ്ങളെല്ലാവരും ആലോചിക്കുക. ഇവിടുത്തെ എല്ലാ സകല മെത്രാന്മാരും അരക്കെട്ടുകാരെല്ലാം ആലോചിക്കട്ടെ. അവരാണല്ലോ ഈ സീറോ മലബാർ സഭയെ ഭരിക്കുന്നത്. അവരാലോചിക്കട്ടെ, മനസാക്ഷി ഉണ്ടെങ്കിൽ.